സ്വർണം പൊട്ടിക്കൽ സംഭവങ്ങളിൽ ഉൾപ്പെട്ട റോഷൻ വർഗീസ് അടക്കം നാല് പേർ Pathanamthitta യിൽ കാപ്പ കേസിൽ അകത്തായി. പത്തു ദിവസങ്ങൾക്കിടെയാണ് ക്രിമിനലുകളായ ഇവരെ പോലീസ് പിടികൂടി ജയിലിലടച്ചത്. ഇതിൽ മൂന്ന് പേർ മുൻപ് കാപ്പ പ്രകാരം നാടുകടത്തപ്പെട്ടവരാണ്.
സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമപ്രകാരമാണ് പോലീസ് നടപടി. തിരുവല്ല പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ടുപേരെയും കൊടുമൺ, അടൂർ പോലീസ് സ്റ്റേഷനുകളിലായി ഓരോരുത്തരെയുമാണ് കാപ്പ പ്രകാരം നടപടികൾക്ക് വിധേയരാക്കിയത്. തിരുവല്ല തുകലശ്ശേരി സ്വദേശി റോഷൻ വർഗീസ്, കുറ്റപ്പുഴ സ്വദേശി ദീപു മോൻ, കൊടുമൺ ഇടത്തട്ട് സ്വദേശി വിഷ്ണു തമ്പി, അടൂർ പഴകുളം സ്വദേശി ലൈജു എന്നിവരാണ് അഴിക്കുള്ളിലായത്. റോഷൻ വർഗീസ് തിരുവല്ല, ചങ്ങനാശ്ശേരി, ചേർത്തല, കൂത്തുപറമ്പ്, പീച്ചി തുടങ്ങിയ സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത ഇരുപത്തിയഞ്ചിലധികം കേസുകളിലെ പ്രതിയാണ്. തിരുവല്ല പോലീസ് സ്റ്റേഷനിലെ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇയാളെ കാപ്പ പ്രകാരം നാടുകടത്തിയത്. ഈ കാലയളവിൽ ആലപ്പുഴ ജില്ലയിൽ താമസിച്ചു വന്ന റോഷൻ ചേർത്തല പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും എം ഡി എം എ കച്ചവടവുമായി ബന്ധപ്പെട്ട കേസിൽ പിടിയിലായി. തുടർന്ന് ആറുമാസക്കാലം കരുതൽ തടങ്കലിലായിരുന്നു. പുറത്തിറങ്ങിയ ശേഷവും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടു. മലബാർ കേന്ദ്രമാക്കിയുള്ള സ്വർണം പൊട്ടിക്കൽ സംഘത്തിലെ പ്രധാന കണ്ണികളിലൊരാളാണ് തിരുവല്ല തുകലശ്ശേരി സ്വദേശി റോഷൻ വർഗീസ്. കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് പീച്ചി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കാർ തടഞ്ഞ യാത്രക്കാരെ ആക്രമിച്ച് ഒരു കോടി എൺപത്തിനാല് ലക്ഷം രൂപയുടെ സ്വർണം അപഹരിച്ച സംഘത്തിൽ ഇയാൾ ഉൾപ്പെട്ടിരുന്നു. മാത്രമല്ല, ജൂലൈ ഇരുപത്തിയാറിന് കണ്ണൂർ കൂത്തുപറമ്പിലുണ്ടായ സമാനമായ മറ്റൊരു സംഭവത്തിൽ യാത്രക്കാരെ ആക്രമിച്ച് മൂന്നേ മുക്കാൽ കോടി രൂപയാണ് ഇയാൾ ഉൾപ്പെട്ട സംഘം തട്ടിയെടുത്തത്. തിരുവല്ല, തൃക്കൊടിത്താനം, കീഴ്വായ്പൂർ, പീച്ചി എന്നീ പോലീസ് സ്റ്റേഷനുകളിലും തിരുവല്ല എക്സൈസ് ഓഫീസിലുമായി പതിനഞ്ചിലധികം കേസുകളിലെ പ്രതിയാണ് ദീപുമോൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇയാളെ കാപ്പ അനുസരിച്ച് കരുതൽ തടങ്കലിലാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പുറത്തിറങ്ങി. ശേഷം സംഘം ചേർന്ന് പോലീസിനെ ആക്രമിച്ചതടക്കം മൂന്ന് കേസുകളിൽ കൂടി ഉൾപ്പെട്ടു. ഈ വർഷം സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് പീച്ചി സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത സ്വർണ്ണ കവർച്ചാ കേസിൽ റോഷൻ വർഗീസിനോടൊപ്പം കൂട്ടുപ്രതിയായി. തുടർന്ന് തൃശൂർ ജയിലിൽ കഴിഞ്ഞു വരികയായിരുന്നു. കൊടുമൺ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വധശ്രമം, മോഷണം, ലഹരി മരുന്നുപയോഗം, സംഘം ചേർന്നുള്ള ആക്രമണം, വീട് കയറി ആക്രമണം, വീട്ടുപകരണങ്ങൾ നശിപ്പിക്കൽ തുടങ്ങി പതിനെട്ട് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് വിഷ്ണു തമ്പി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇയാളെ കാപ്പ അനുസരിച്ച് ആറുമാസത്തേക്ക് ജില്ലയിൽ നിന്നും പുറത്താക്കിയിരുന്നു. കൊടുമൺ പോലീസ് സ്റ്റേഷനിൽ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾ കൂടിയാണ് ഇയാൾ. ഒളിവിൽ കഴിഞ്ഞു വന്ന വിഷ്ണുവിനെ ഡിസംബർ അഞ്ചിനാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അടൂർ പഴകുളം സ്വദേശി ലൈജു മയക്കുമരുന്ന് കച്ചവടക്കാരനാണ്. റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളും. അടൂർ, ചെങ്ങന്നൂർ, പന്തളം, കുറത്തികാട്, Pathanamthitta, ഏനാത്ത് തുടങ്ങിയ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത വധശ്രമം, കഞ്ചാവ് കച്ചവടം, വാഹനം കത്തിക്കൽ, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം തുടങ്ങി പത്തിലധികം കേസുകളിലെ പ്രതിയാണ് ലൈജു. Pathanamthitta, ആലപ്പുഴ ജില്ലകൾ കേന്ദ്രീകരിച്ച് കഞ്ചാവ് കച്ചവടം നടത്തി വന്ന സംഘത്തിലെ പ്രധാനിയും. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒന്നര കിലോ കഞ്ചാവ് പിടിച്ചതിനും രണ്ടായിരത്തി ഇരുപതിൽ ചെങ്ങന്നൂരിൽ ഏഴര കിലോ കഞ്ചാവ് പിടികൂടിയതിനും അറസ്റ്റ് ചെയ്യപ്പെട്ട് റിമാൻഡിലായി. ജാമ്യം നേടി പുറത്തിറങ്ങിയ ഇയാൾ ഈ നവംബറിൽ അടൂരിൽ വീടിനുള്ളിൽ അതിക്രമിച്ച് കടന്ന ആളുകളെ വിറവ് കൊള്ളികൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഉൾപ്പെട്ടു. രണ്ടായിരത്തി നാലിൽ ഇതുവരെ Pathanamthitta ജില്ലയിൽ കാപ്പ നിയമമനുസരിച്ച് പതിമൂന്ന് പേരെയാണ് കരുതൽ തടങ്കലിലാക്കിയത്. പതിനാറ് പേർക്കെതിരെ സഞ്ചാര നിയന്ത്രണ ഉത്തരവ് നടപ്പാക്കുകയും ചെയ്തു. C K Abhilal, Mathrubhumi News, Pathanamthitta.